ഇന്ന് നമ്മൾ പോകുന്നത് പത്തനംതിട്ട ജില്ലയിലുള്ള ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്കാണ്. ഇവിടെയാണ് പ്രസിദ്ധമായിട്ടുള്ള വള്ളസദ്യ നടക്കുന്ന സ്ഥലം. അപ്പം ഇപ്പോൾ ഒരു ഓണക്കാലം ആയതുകൊണ്ട് ഇവിടെ വള്ളസദ്യ നടക്കുന്ന സമയമാണ്. അപ്പം നമ്മൾ ചെന്നപ്പോൾ തന്നെ ദൈവാനുഗ്രഹത്താൽ നമുക്ക് പാസ് കിട്ടി. അവിടെ ഒരുപാട് വള്ളങ്ങൾ വരും. അപ്പോൾ അവിടെ ചോദിച്ചാൽ നമുക്ക് പാസ് കിട്ടും. കുറച്ച് നാളുകൾക്ക് മുൻപ് നമുക്ക് പാസ് ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് നിർത്തി വെച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിനുള്ളിൽ കയറി അമ്പലത്തിന് മുൻഭാഗത്തായിട്ട് ഒരുപാട് പറ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഓരോ കരക്കാരുടെ വഴിപാട് നേർച്ചയായിട്ടാണ് ഇത് വെച്ചിരിക്കുന്നത്. പിന്നെ ഓരോ പള്ളിയോടങ്ങൾ വന്നിട്ട് അമ്പലത്തിന് ചുറ്റും വലം വെച്ചിട്ട് ആണ് സദ്യവട്ടങ്ങളിലേക്ക് കടക്കുന്നത്. മധ്യ തിരുവിതാംകൂർ സ്റ്റൈലിലുള്ള അറുപത്തിരണ്ടോളം വിഭവങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സദ്യയാണ്. വഴിപാട് നടത്തുന്ന കുടുംബവും അതുപോലെ തന്നെ വഞ്ചിയോടം തുഴയുന്ന തുഴക്കാരും ആണ് ആദ്യം സദ്യക്ക് കയറുന്നത്. അതിനുശേഷമാണ് പാസ്സുള്ളവർ കയറുന്നത്. പാസ്സുള്ളവരും കഴിഞ്ഞിട്ട് സ്ഥലമുണ്ടെങ്കിൽ നമ്മൾ നോർമലായിട്ടുള്ള ആൾക്കാർക്കും അവിടെ കയറാവുന്നതാണ്. അപ്പം അങ്ങനെയാണ് അവിടെ നടന്നത്. അപ്പം നമ്മൾ പാസ്സുള്ളത് കൊണ്ട് അകത്ത് കയറി. ഇതാണ് സദ്യയുടെ ഒരു മൂന്ന് പപ്പടം, അതുപോലെ നാല് കൂട്ടം പായസം അടക്കമുള്ള ഒരു സദ്യയായിരുന്നു. ഒരുപാട് വിഭവങ്ങളുണ്ടായിരുന്നു. സദ്യ തുടങ്ങുന്നതിന് മുൻപായിട്ട് വഞ്ചിപ്പാട്ട് പാടി ആണ് സദ്യ തുടങ്ങുന്നത്. നമ്മുടെ മധ്യ തിരുവിതാംകൂർ സ്റ്റൈലിലുള്ള സദ്യയാണ്. ആദ്യം പരിപ്പ്, നെയ്യ്, പപ്പടം, പിന്നെ നാലുകൂട്ടം പായസം. അങ്ങനെ സദ്യയൊക്കെ കഴിഞ്ഞതിന് ശേഷവും വഞ്ചിപ്പാട്ട് പാടിയിട്ടാണ് സദ്യ അവസാനിപ്പിക്കുന്നത്. അങ്ങനെ ആറന്മുള വള്ളസദ്യ കഴിക്കാനുള്ള മഹാഭാഗ്യം ഉണ്ടായി. അപ്പോൾ അതെല്ലാം അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം. അതുപോലെ തന്നെ നമ്മൾ ചെന്നപ്പോൾ തന്നെ നമ്മളോട് സംസാരിച്ച് പാസ് തന്ന പ്രശാന്ത് എന്ന് പറഞ്ഞ ചേട്ടനാണ്. അപ്പോൾ ആ ചേട്ടനോടും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ എല്ലാ നടത്തുന്ന ദൈവത്തിനും നന്ദി. അപ്പോൾ നിങ്ങളും പോവുക, തീർച്ചയായിട്ടും നിങ്ങൾക്കും കഴിക്കാം.